എൻ്റെ ഈശോയെ, ഹാപ്പി ന്യൂ ഇയർ. കഴിഞ്ഞ വർഷം നീ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. പലപ്പോഴും ഞാൻ നിന്നെ മറന്നുപോയെങ്കിലും നീ എന്നെ കൈവിടാതെ താങ്ങി നിർത്തി അല്ലേ ഈശോയെ?
കുഞ്ഞെ, ഹാപ്പി ന്യൂ ഇയർ. ഈ ദിവസം കുഞ്ഞ് സന്തോഷമായി ഇരിക്കുന്നത് കാണുമ്പോൾ എനിക്കെത്ര സന്തോഷമുണ്ടെന്നറിയാമോ?
സത്യം പറഞ്ഞാൽ ഈശോയെ, കഴിഞ്ഞ വർഷം എനിക്ക് ഒരുപാട് വീഴ്ചകൾ പറ്റിയിട്ടുണ്ട്. പല കാര്യങ്ങളിലും ഞാൻ നിന്നെ വേദനിപ്പിച്ചിട്ടുമുണ്ട്. ഈശോയെ, അതെല്ലാം ക്ഷമിക്കണം കേട്ടോ. അതുപോലെ ഈ പുതിയ വർഷം നിനക്ക് ഇഷ്ടമുള്ള പോലെ ജീവിക്കാൻ എന്നെ സഹായിക്കുകയും ചെയ്യണം കേട്ടോ.
കുഞ്ഞെ, കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ഇനി ഓർക്കണ്ട. ഈ വർഷം ഞാൻ കുഞ്ഞിന് നൽകുന്ന ഒരു സമ്മാനമാണ്. എൻ്റെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ കുഞ്ഞിന് ഇപ്പോഴുള്ള സന്തോഷം ഈ വർഷം മുഴുവനും ഉണ്ടാവണം എന്നതാണ്.
സെറ്റ് ഈശോയെ. പിന്നില്ലേ, ഈ വർഷം ഞാൻ എന്താ ചെയ്യേണ്ടത്? എന്തായാലും കുറേ നല്ല നല്ല തീരുമാനങ്ങൾ എനിക്ക് എടുക്കണം. എനിക്കൊന്ന് നന്നാവണം.
കുഞ്ഞെ, എൻ്റെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ ഈ വർഷം കുഞ്ഞ് വലിയ തീരുമാനങ്ങളൊന്നും എടുക്കണ്ട. ചെറിയ ചെറിയ തീരുമാനങ്ങൾ എടുത്താൽ മതി. കുഞ്ഞെല്ലാ ദിവസവും എന്നോട് സംസാരിക്കണം കേട്ടോ.
ഓക്കെ ഈശോയെ, ഈ വർഷം എൻ്റെ കൊച്ചു കൊച്ചു കാര്യങ്ങളിൽ പോലും നീ എന്നെ നയിക്കണം കേട്ടോ. എൻ്റെ പഠനത്തിലും എൻ്റെ തീരുമാനങ്ങളിലും എൻ്റെ പ്രയാസങ്ങളിലും നീ എൻ്റെ കൂടെ ഉണ്ടാവണം കേട്ടോ ഈശോയെ.
എൻ്റെ കുഞ്ഞെ, അത് പിന്നെ പറയണോ? ഞാൻ കട്ടയ്ക്ക് കൂടെയുണ്ടാകും. ഈ വർഷം കുഞ്ഞിന് വേണ്ടി ഞാൻ എന്തെല്ലാം കാര്യങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് അറിയാമോ?
എന്താണ് ഈശോയെ, ഒന്ന് പറയാമോ പ്ലീസ്?
കുഞ്ഞെ, അത് സമയമാകുമ്പോൾ എല്ലാം നിനക്ക് മനസ്സിലാകും.
എന്നാൽ ഓക്കെ ഈശോയെ. ഈശോയെ, I love you.
നിന്റെ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടെയാകട്ടെ. അവിടുന്ന് നിനക്ക് വഴി തെളിച്ചു തരും.